ആദിലെ അനുമോളും നമ്മുടെ സാബുമാനോട് സംസാരിക്കുകയാണ്. സാബുമോൻ പറയുന്നുണ്ട്, പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പം ആദില പറയുന്നുണ്ട്, ആ പറയടാ. അതെ, ഇവർ ടാസ്കിനകത്ത് ഉൾപ്പെടുത്താഞ്ഞ എന്താന്ന് വെച്ചാൽ അനുമോളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അനുമോള് കൃത്യമായിട്ടും ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും ഈ കാര്യം പറയും. അപ്പോഴാ ടാസ്ക് പൊളിയും. ആ ഒരു കാരണമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയാണ്, അതെന്തൊരു പറച്ചിലാണ് ആ പറയുന്നത്? ടാസ്ക് ടാസ്കിൻ്റെ രീതിയിൽ ഞാൻ എടുക്കാറുള്ളൂ. ഏത് ടാസ്കും ഭംഗിയായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് തരുന്ന ടാസ്ക് അത് ഏത് റോളാണെങ്കിലും ഞാനത് കൃത്യമായിട്ട് ചെയ്യും. ആര് പറഞ്ഞ് അങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കുമെന്ന്. അപ്പം ആദില പറയുന്നുണ്ട്, നൂറയുടെ കാര്യം നോക്കി, നൂറയ്ക്കൊരു ടാസ്ക് വന്നു കഴിഞ്ഞാൽ നൂറയുടേതായ കളിയാണ് കളിക്കുന്നത്. അത് എന്നെയായിട്ട് യാതൊരു വിധമായ ബന്ധവുമില്ല. അങ്ങനാണ്. സാബുമോൻ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ഇവർ അല്ലെങ്കിൽ പിന്നെ ഒറ്റപ്പെട്ട് നടക്കുന്ന ആൾക്കാരെ ലക്ഷ്യമിട്ടിട്ടായിരിക്കണം ഇവർ ടാസ്കിന് തിരഞ്ഞെടുത്തത്. നെവിൻ ഒറ്റപ്പെട്ട് നടക്കുന്നതാണെങ്കിലും അവൻ ടാസ്ക് കുളവാക്കുമെന്നുള്ളൊരു പേടി അവർക്ക് കാണും. അതുകൊണ്ടായിരിക്കും നെവിനെ എടുക്കാഞ്ഞത്. അപ്പോൾ അനുമോള് പറയുന്നത്, എന്തിനാ അങ്ങനെ പറയുന്നത്? ഇവിടെ ആരാണ് ടാസ്ക് കുളവാക്കുന്നത്? എല്ലാവരും കൊടുക്കുന്ന ടാസ്ക് ഭംഗിയായി അത് ചെയ്യാം എന്ന് വിചാരിച്ച് കറക്റ്റായിട്ട് ടാസ്ക് ചെയ്യും. പക്ഷെ അങ്ങനെ എന്തിനാ ഓരോ ആൾക്കാരെ മാറ്റി നിർത്തുന്നത്? അപ്പം സാബുമോൻ പറയാണ്, ഒറ്റപ്പെട്ട് നടക്കുന്നത് കൊണ്ടായിരിക്കണം ലക്ഷ്മിയെ എടുത്തത്. അപ്പോൾ ആദില പറയാണ്, ഓ അവളെ എടുത്തിട്ട് കാര്യം എന്തുണ്ടായി? അവൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ടാസ്കിന് മുന്നേ തന്നെ നടക്കുമ്പോഴേ അറിയാം എന്തോ കള്ളത്തരം ഉണ്ടെന്ന്. അപ്പം തന്നെ ഞങ്ങൾക്ക് സംശയം തോന്നിയെന്നും ആദില പറയുന്നുണ്ട്. നിങ്ങൾ 3 പേരിൽ ആരെ എടുത്താലും നിങ്ങൾ മറ്റ് 2 പേരെടുത്ത് പോയി പറയുമെന്നുള്ള ഒരു പേടി അവർക്കുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ ടാസ്കിൽ ഉൾപ്പെടുത്താഞ്ഞതെന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറഞ്ഞ്, അങ്ങനൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ കളി കളിച്ചേനെയായിരുന്നു. ഇത് എന്തുവായാലും ശരിയുള്ള കാര്യമല്ല 3 പേരെയും മാറ്റി നിർത്തുന്നത്, അത് തെറ്റാണെന്ന് അനുമോൾ പറയുന്നുണ്ട്.